പരസ്പരം കെട്ടിപ്പിടിച്ച് അന്ത്യനിദ്ര കൊള്ളുന്ന, അവർക്ക് ജാതിയും മതമൊന്നുമില്ല. മുണ്ടക്കൈ എന്ന് പറയുന്നത്, ചൂരൽമല അങ്ങാടി എന്നൊക്കെ പറയുന്നത് ഈ മനുഷ്യ സ്നേഹത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന മനുഷ്യർ താമസിച്ചിരുന്ന ഈ പറയുന്ന ഒരു വിഭാഗീയതയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള സംഭവവും അവിടെ ഏശാത്ത ഒരു ഗ്രാമമായിരുന്നു.
ചെറിയൊരു ഗ്രാമം.
ആ ഗ്രാമത്തിൽ പരസ്പരം ഒരു രാത്രി ഉണ്ടുറങ്ങി ഒരുമിച്ച് അന്ത്യനിദ്ര പോകിയ ആളുകളുടെ ഒരു മണ്ണ് എന്നുള്ള നിലയിൽ ആ അങ്ങാടി ഇന്ന് ശ്മശാനമുഖമായി കിടക്കുന്നു. അവിടുത്തെ അമ്മമാർ, സഹോദരിമാർ, ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്, മാധ്യമങ്ങളിൽ കണ്ട വാർത്ത എന്താ? അവര് ജനങ്ങളോട് വീണ്ടും പിന്നെ നിവേദനവുമായി ധർണ നടത്താൻ ഇന്ന് വില്ലേജ് ഓഫീസിന് മുമ്പിൽ ധർണ ഇരിക്കാൻ പോയിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? 300 രൂപ ദിവസവും അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള 300 രൂപ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് 9,000 രൂപയാണ് ഒരു മാസം കൊടുക്കാമെന്ന് പറഞ്ഞത് സർക്കാർ കൊടുക്കുന്നില്ല. ഈ വയനാട് ജില്ലയുടെ വിവിധ പ്രാന്ത പ്രദേശങ്ങളിൽ ഏതെങ്കിലും ചായ്പിലോ ഏതെങ്കിലും ഒരു കടയുടെ കടമുറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാടക കെട്ടിടത്തിലോ ഈ പറയുന്ന ഇവിടെ കിടക്കുന്ന